MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഷിമി പോൾ ബേബി.
ശൈലികൾ. പുരാണ കഥാപാത്രങ്ങളുടെ സ്വഭാവത്തെ അധികരിച്ച് ഭാഷയിലൊട്ടധികം ശൈലികളുണ്ട്. അഴകിയ രാവണൻ എന്ന ശൈലി ഇതിനുദാഹരണമാണ്. സീതയെ വശീകരിക്കാൻ ശൃംഗാരമോടിയിലുള്ള വേഷമണിഞ്ഞ് പുറപ്പെട്ട രാവണൻ എന്ന കഥാപാത്രത്തെ ആസ്പദമാക്കിയാണ് ഈ ശൈലി രൂപം കൊണ്ടത്. സാധാരണ ജീവിതത്തിൽ സ്ത്രീകളെ ആകർഷിക്കാൻ വേഷം കെട്ടി നടക്കുന്നവൻ എന്ന അർത്ഥബോധം ഇത് നൽകുന്നു. അഴകുണ്ടെന്നു ഭാവിച്ച് വേഷം കെട്ടി രസികത്വം നടിച്ച് നടക്കുന്നവൻ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന മറ്റൊരു ശൈലിയാണ് പച്ചക്കാമദേവൻ. നാരദൻ എന്ന ശൈലിയും സർവസാധാരണമാണ്. പുരാണ സങ്കല്പമായ നാരദന്റെ സ്വഭാവത്തെ വ്യക്തി സ്വഭാവത്തിലേക്ക് ആരോപിക്കുന്നു. ഏഷണിയുണ്ടാക്കുന്നവൻ, ആളുകളെ പരസ്പരം തമ്മിൽ തല്ലിക്കുന്നവൻ എന്ന അർത്ഥം ഇതിന് ലഭിക്കുന്നു. യമകിങ്കരൻ എന്ന ശൈലിയും ഉദാഹരണമാണ്. കാലന്റെ കിങ്കരനാണ് യമകിങ്കരൻ. മരണസമയമടുക്കുമ്പോൾ യമന്റെ നിർദ്ദേശപ്രകാരം കിങ്കരന്മാർ ജീവൻ എടുത്തുകൊണ്ടുപോകാനെത്തുമെന്ന ഭയാനകതയാണ് യമകിങ്കരനിൽ. തമ്മിൽ തല്ലി നശിക്കുന്ന സഹോദരങ്ങളെ സൂചിപ്പിക്കുവാനായി സുന്ദോപസുന്ദന്മാർ എന്ന ശൈലിയും പ്രയോഗത്തിലുണ്ട്. വിദ്വേഷം ഉള്ളിൽ വെച്ചുകൊണ്ട് സ്നേഹം പുറമേ കാണിച്ച് ദ്രോഹം ചെയ്യുന്നവരെ അല്ലെങ്കിൽ നശിപ്പിക്കണമെന്ന ആഗ്രഹത്തോടെ ഒരാളോട് കാണിക്കുന്ന സ്നേഹപ്രകടനത്തെ ധൃതരാഷ്ട്രാലിംഗനം എന്ന് പറയും. സ്ത്രീ സ്വഭാവത്തെ ചിത്രീകരിക്കുന്ന ഒട്ടധികം ശൈലികൾ ഭാഷയിലുണ്ട്. ദേവതാ സങ്കല്പവുമായി ബന്ധപ്പെട്ട ശൈലികളുമുണ്ട്. കാലമാടൻ, കുട്ടിച്ചാത്തൻ എന്നിവ ഇതിൽ ചിലതാണ്. മലയരയന്മാരുടെ ദേവനാണ് കാലമാടൻ. ഭയങ്കരൻ, ദുഷ്ടൻ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു. മറഞ്ഞിരുന്ന് ഉപദ്രവം ചെയ്യുന്നവൻ എന്നർത്ഥമുള്ള ശൈലിയാണ് കുട്ടിച്ചാത്തൻ. സൂത്രശാലി, കുസൃതിക്കാരൻ എന്നൊക്കെ അതിൽ ധ്വനിക്കുന്നുണ്ട്. ചരിത്രപുരുഷന്മാരും ശൈലികളായി പരിണമിക്കാറുണ്ട്. മൗര്യവംശസ്ഥാപകനായ ചന്ദ്രഗുപ്തന്റെ ആചാര്യനും മന്ത്രിയുമായിരുന്നു ചാണക്യൻ. സ്വഭാവത്തിലെ സൂത്രശാലിത്വം മൂലമാണ് ചാണക്യൻ എന്ന വ്യക്തിനാമം ശൈലിയായി രൂപപ്പെട്ടത്.
ചാണക്യസൂത്രം, ചാണക്യതന്ത്രം എന്നീ പ്രയോഗങ്ങൾ ഭാഷയിൽ പരിചിതമാണല്ലോ. ഹരിശ്ചന്ദ്രൻ എന്നതും കഥാപാത്ര പ്രതീകമാണ്. പ്രതികൂല സാഹചര്യത്തിലും സത്യപാലനത്തിൽ ദീക്ഷയുള്ള, പരീക്ഷണങ്ങളെയും പ്രലോഭനങ്ങളെയും അതിജീവിക്കാൻ കരുത്തുള്ളവരെ പ്രതിനിധാനം ചെയ്യുന്നു. എട്ടുകാലി മമ്മൂഞ്ഞ്, സൂര്യനമ്പൂതിരിപ്പാട് എന്നിങ്ങനെ നോവലിലെ കഥാപാത്രങ്ങളും ശൈലികളായി മാറാറുണ്ട്. അവനവൻ ചെയ്യാത്തത് ചെയ്തു എന്ന് ഭാവിക്കുന്നയാളെ എട്ടുകാലി മമ്മൂഞ്ഞ് പ്രതിനിധാനം ചെയ്യുന്നു. വിഡ്ഢിയും സുഖലോലുപനുമായ ആളെ സൂചിപ്പിക്കുന്നതിനായി ഉപയോഗിക്കുന്നതാണ് സൂര്യനമ്പൂതിരിപ്പാട്. ഇത്തരത്തിൽ പുരാണ കഥാപാത്രങ്ങൾ, ദേവതാസങ്കല്പങ്ങൾ, ചരിത്രപുരുഷന്മാർ, നോവലിലെ കഥാപാത്രങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ശൈലികളും പ്രയോഗങ്ങളും ഭാഷയിൽ പരക്കെ സ്വീകാര്യത നേടിയിട്ടുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.